മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഈ ഒരു തോട്ട് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ് അല്ലേ? ഇതില്ലാത്തവരും ഉണ്ട്, അത് വേറെ വിഷയം. പക്ഷെ കോമൺ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഫാമിലിയിലുള്ളവർ എന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഓഫീസിലുള്ളവരെന്ത് വിചാരിക്കും, ഫ്രണ്ട്സ് എന്ത് വിചാരിക്കും, അങ്ങനെ മറ്റുള്ളവർ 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 എന്ന് പറഞ്ഞിട്ട് അവരുടെ വിചാരം നോക്കിയിട്ട് നമ്മൾ നമ്മുടെ കുറേ കാര്യങ്ങൾ ഇല്ലാണ്ടാക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ മറ്റുള്ളവരെ നോക്കി ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ അല്ലേ? ഇപ്പോഴത്തെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണത്. ഈവൻ ചിലവര് പള്ളിയിൽ പോകുന്നത്, ചിലവര് അമ്പലങ്ങളിൽ പോകുന്നത്, ചിലവരുടെ വസ്ത്രം, അല്ലെങ്കിൽ ചിലവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എല്ലാം മറ്റുള്ളവരുടെ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ്. ചിലപ്പോൾ താല്പര്യമില്ലാത്ത പല കാര്യങ്ങളും മറ്റുള്ളവരെന്ത് വിചാരിക്കും വിചാരിച്ച് ചെയ്യുന്നവരുണ്ടായിരിക്കും. സത്യത്തില് ഇത് നമ്മുടെ ഒരു അസ്തിത്വത്തിനെ നമ്മൾ ഇല്ലാണ്ടാക്കുക, നമ്മുടെ ഫ്രീഡത്തിനെ നമ്മൾ നശിപ്പിക്കുക, നമ്മൾ നമ്മളെ തന്നെ മാറ്റിയെടുക്കുന്ന, നമ്മളല്ലാണ്ടായി പോകുന്ന കുറെ കുറെ സിറ്റുവേഷൻസ് ആണ് അല്ലേ ഇതെല്ലാം. പക്ഷേ ഇത് ഒരു കണക്കിന് ശരിയാണ് കേട്ടോ. കാരണം ഈ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറേ മിസ്റ്റേക്കുകൾ ചെയ്യാണ്ടിരിക്കുന്നുണ്ട്. കുറെ കുറെ കാര്യങ്ങൾ നല്ലത് ഇതുകൊണ്ട് വന്ന് ഭവിക്കുന്നുണ്ട്. ഒരു കാര്യത്തിന് നല്ല വശവും ചീത്ത വശവും ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കുറെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും ചിന്തിക്കും, നമ്മുടെ കുറെ കാര്യങ്ങൾ ഇല്ലാണ്ടാവുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറെ കുറെ തെറ്റുകൾ ചെയ്യാണ്ടിരിക്കുന്നതിന്റെ റീസണും ഇത് തന്നെയാണ് അല്ലെ? സമൂഹത്തിലുള്ള നമ്മുടെ ഒരു വില അത് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ കുറെ തെറ്റുകൾ ചെയ്യാണ്ടിരിക്കുന്നത്. എനിവേ, ഈ ഒരു ചിന്ത കൊണ്ട് നമ്മൾ നമ്മളെ കുറെ കാര്യങ്ങൾ നശിപ്പിക്കുന്നുണ്ട്. അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ video. Welcome to Just Talk. ഒന്നാമത്തെ കാര്യം, ഇപ്പൊ നമ്മളൊക്കെ പുറത്തു പോകുന്നവരാണല്ലേ? ഓഫീസിലെ കാര്യത്തിനായിരിക്കാം, പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ എന്തെങ്കിലും പർച്ചേസിങ്ങിനോ എല്ലാം എന്തിനെങ്കിലൊക്കെ വേണ്ടി നമ്മളെല്ലാവരും പുറത്തു പോകുന്നവരായിരിക്കും അല്ലെ? അങ്ങനെ പുറത്തു പോകുമ്പോൾ ഇപ്പൊ സ്വയം നിങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ്ഡ് അല്ലാണ്ട് പുറത്തു പോയി കഴിഞ്ഞാൽ അവൻ എന്ത് വിചാരിക്കും, ഇവനിപ്പോ എന്തായിരിക്കും ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരിക്കുക, ഇവന്റെ ഫാമിലി ലൈഫ് എന്തായിരിക്കും, ഇവനിപ്പോ എന്ത് ജോലിയായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക, അതിൽ മാത്രം ഫോക്കസ്ഡ് ആയിട്ട് ചിന്തിക്കുന്നവരാണോ നമ്മൾ? സ്വയം ഒന്ന് വിലയിരുത്തി നോക്കിയാൽ അറിയുന്നുണ്ടായിരിക്കും അല്ലല്ലോ. നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മുടെ കാര്യങ്ങൾക്കാണ്, നമ്മുടെ കാര്യങ്ങളിലാണ് നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കുന്നത് അല്ലെ? അപ്പോ ഇതുപോലെ തന്നെ ആയിരിക്കില്ല എല്ലാവരും. എല്ലാവരും സ്വന്തം കാര്യങ്ങൾക്കാണല്ലോ പ്രയോറിറ്റീസ് കൊടുക്കുക. അപ്പൊ നമ്മളിങ്ങനെ മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാൻ ഇതിട്ടാ മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാൻ അത് ചെയ്താൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർക്കൊക്കെ ഇപ്പൊ നിങ്ങളെ നോക്കാനാണോ സമയം ഉണ്ടാവുക? അവർക്ക് അവരുടെ കാര്യങ്ങൾ ഉണ്ടാവില്ലേ? അപ്പൊ നിങ്ങൾ ഒരിക്കലും എന്തെങ്കിലും ചെയ്യുമ്പോൾ മറ്റുള്ളവർ എന്നെ നോക്കുന്നു, എന്നെ കുറിച്ച് ചിന്തിക്കുന്നു, എന്നെ കുറിച്ച് പറയുന്നു എന്നുള്ള തോട്ടൊന്നും വേണ്ട. എല്ലാവർക്കും വലുത് അവനവന്റെ കാര്യം തന്നെയാണ്. അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ വേറൊരാൾ എന്ത് ചിന്തിക്കുന്നു വിചാരിച്ചിരുന്ന് നിങ്ങളുടെ കാര്യങ്ങൾ നശിപ്പിക്കുമ്പോഴും അവരവരുടെ കാര്യം സ്വസ്ഥമായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, അവർ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിരിക്കുക. എല്ലാവരും അവനവന്റെ ലൈഫിൽ തന്നെയാണ് ഫോക്കസ്ഡ് ആയിട്ടുണ്ടായിരിക്കുക അല്ലെ?
രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്. ഒരിക്കലും മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കേണ്ട. ഇപ്പോൾ അവന് ഹാപ്പിയാണ്, അപ്പൊ എനിക്കിഷ്ടമല്ലെങ്കിലും അവന് വേണ്ടിയിട്ട് ഞാനിത് ചെയ്യാം, അല്ലെങ്കിൽ അവള് ഹാപ്പിയാണ്, അവന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ചെയ്യാം, അങ്ങനെ ചിന്തിച്ചിട്ട് ഒരിക്കലും നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പോ ചെറിയ ഒരു ഇളവൊക്കെ അതിൽ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാമെന്ന് തോന്നുന്ന വിഷയങ്ങൾ ഞാൻ പറയാം. ഇപ്പൊ നമ്മുടെ ഉമ്മമാര് അല്ലെങ്കിൽ അമ്മമാര് അല്ലെ, അമ്മമാർക്ക് നമ്മുടെ പാരന്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ നമുക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ ചെയ്യാം. അത് നമ്മൾക്ക് അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എന്ന് കരുതി വലിയ തെറ്റുകളൊന്നും നമ്മൾ ചെയ്യരുത് കേട്ടോ. അവരുടെ സന്തോഷത്തിന് വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വലിയ താല്പര്യമില്ല എന്നുണ്ടെങ്കിലും അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം എന്ന് കരുതി വലിയ വലിയ തെറ്റുകളൊന്നും എത്ര പാരന്റ്സ് നിർമ്മിച്ചാലും നിങ്ങൾ ചെയ്യേണ്ട. നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്താൽ മതി. ഓക്കെ, അപ്പോ ബാക്കി എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ സൊസൈറ്റി, നിങ്ങളുടെ ബാക്കി ഫാമിലി, അവരുടെ സന്തോഷത്തിനൊന്നും വേണ്ടിയിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ട. നിങ്ങളുടെ ഹാപ്പിനെസ് അതിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ എല്ലാവർക്കും ഓരോരോ പാഷൻ ഉണ്ടായിരിക്കും അല്ലെ. ചിലർക്ക് ജോലി ഏത് ജോലിയിലാണെന്നുള്ള പാഷൻ ഉണ്ടായിരിക്കും, ചിലർക്ക് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നത്, ചിലവർക്ക് ഡാൻസ് ചെയ്യുന്നത്, ചിലർക്ക് പാട്ട് പാടുന്നത്, ചിലർക്ക് ഡ്രോയിങ് ആയിരിക്കാം, ചിലർക്ക് ഗാർഡനിങ് ആയിരിക്കാം. അങ്ങനെ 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 ഓരോരുത്തരുടെ പാഷനും വേറെ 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 കാര്യങ്ങളാണ്. ചിലർക്ക് സോഷ്യൽ വർക്കിങ്ങിലായിരിക്കാം. എന്തോ ആവട്ടെ, നിങ്ങളുടെ പാഷൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൽ ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ആ പാഷനെ തടയാൻ വേണ്ടിയിട്ട്, ആ പാഷനെ ചൊറിയാൻ വേണ്ടിയിട്ട്, ആ പാഷൻ ഇഷ്ടമല്ലാത്തവർ ഒത്തിരി പേരുണ്ടായിരിക്കും. അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കണ്ട. നിങ്ങളുടെ പാഷൻ നല്ലതാണ്, ബാക്കിയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പാഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ പാഷൻ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുന്നത് വളരെ നല്ലതാണ്. ആ കാര്യം ചെയ്യുന്നത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ, അതിന്റെ പോസിറ്റീവ് സൈഡ് എന്താണ്, നെഗറ്റീവ് സൈഡ് എന്താണ്, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവോ അല്ലെങ്കിൽ വിഷമാവോ, നമ്മുടെ പാരന്റ്സിന് വിഷമം ഉണ്ടാക്കുമോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വേണം നിങ്ങളൊരു കാര്യം ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് സന്തോഷം തരുന്ന നിങ്ങളുടെ മനസാക്ഷിയോട് നിങ്ങൾ ചോദിക്കുമ്പോൾ അത് തെറ്റില്ല, അത് ഓക്കെയാണ്, നിനക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോവുക. തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കാര്യം ചെയ്യണ്ട. പിന്നെ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി ഒന്നും ത്യജിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾ എന്ത് വിചാരിക്കും, ഇവൻ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങളെ നിങ്ങൾ ഒരിക്കലും ത്യജിക്കേണ്ട. ആർക്കും വേണ്ടി ഒന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരൊറ്റ ലൈഫേ ഉള്ളൂ. അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ജീവിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒത്തിരി ചൊറിയൻ പുഴുസ് ഉണ്ടായിരിക്കും. നീ എന്തിനാ അത് ചെയ്യുന്നത്, എന്തിനാ ആവശ്യമില്ലാത്ത ആ പരിപാടിക്കൊക്കെ നിൽക്കേണ്ട ആവശ്യം, അയാളത് ചെയ്യുന്നില്ലല്ലോ, ഇവനത് ചെയ്യുന്നില്ലല്ലോ, നീ മാത്രം എന്തുകൊണ്ട് അത് ചെയ്യുന്നു, വെറുതെ വേസ്റ്റ് പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തളർത്താനും നമ്മൾ ആ കാര്യം ചെയ്യുന്നതിനോട് ഇഷ്ടക്കേട് കാണിക്കാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധരായിരിക്കാനായിട്ട് നോക്കുക. കാരണം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണോ എന്നുള്ളത് നിങ്ങൾ ആദ്യം നോക്കണം. ആ ഇഷ്ടപ്പെട്ട കാര്യം തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ആ കാര്യം നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ, ബാക്കിയുള്ളവരെ വിഷമിപ്പിക്കുന്നുണ്ടോ, ഒരു സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണോ, അത് ആ കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഒരാൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് പറയാൻ പറ്റണം, ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ സത്യസന്ധമായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കണം. അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ വേറെ ആർക്കും വേണ്ടി ത്യജിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുക. ഇപ്പോൾ ആദ്യം തന്നെ കുറേ പേര് തളർത്താനൊക്കെ ചൊറിയാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ അത് ശീലമായി കഴിഞ്ഞാൽ അവർ വിട്ടോളും അല്ലേ? ഇപ്പൊ ഒരു കാര്യം ചെയ്യുമ്പോൾ ആദ്യമാണ് അവർക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത്. നമ്മളൊരു ഷോർട്ട് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ക്രോപ്പ് ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്ലീവ്ലെസ് ഇട്ട് കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് ഒരു ഡ്രസ്സിന്റെ എക്സാമ്പിൾ ഞാൻ പറയാണ്, സ്ലീവ്ലെസ് ടോപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ചൊറിയാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ ശീലമായിക്കോളും, കുഴപ്പമില്ല, അവൻ അങ്ങനെ തന്നെയാണ്, അവൻ അവന്റെ ഇഷ്ടത്തിന് ജീവിക്കുകയാണ്, അത് അങ്ങനെ അങ്ങ് വിട്ടോളും. ആദ്യത്തെ ചൊറിച്ചിലിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ എപ്പോഴും മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് ആലോചിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങളോ നിങ്ങളുടെ ഡ്രീംസോ നിങ്ങളുടെ ഗോൾസോ ഒന്നും നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളുടെ ഫ്രീഡത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. ഒരൊറ്റ ലൈഫേ ഉള്ളൂ. നിങ്ങൾ സ്വയം ഹാപ്പിനെസ് കണ്ടെത്താണ്ട്, നിങ്ങൾ സ്വയം സന്തോഷിക്കാണ്ട്, നിങ്ങൾ സംതൃപ്തരാവാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആ ലൈഫിൽ എന്താ അർത്ഥമുള്ള വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പൊ ബാക്കിയുള്ളവരെ കുറിച്ചൊന്നും നിങ്ങൾ ബോധപ്പെടേണ്ട ആവശ്യമില്ല. സ്വന്തം നമ്മുടെ ഇഷ്ടം, നമ്മുടെ സന്തോഷം, അതിൽ ഫോക്കസ്ഡ് ആവുക. പക്ഷേ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ സന്തോഷങ്ങളും ഒരിക്കലും ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമ്മുടെ പാരൻസിനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ ഇഷ്ടങ്ങളും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യണമെന്ന് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ജീവിച്ച് നോക്കി ഇനി നോക്കിട്ട്.